നമസ്കാരം. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെ തന്നെ കൂടുതൽ ശ്രദ്ധിക്കാനും സ്നേഹിക്കാനും വേണ്ടി ചെയ്യേണ്ട ഒരു പ്രാക്ടീസിനെ കുറിച്ചാണ് പറയുന്നത്. അതിന് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയും. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഉദ്ദേശിച്ച കാര്യം നടക്കും. ചില വ്യക്തികളുണ്ട് ഇപ്പോൾ നിങ്ങളെയൊക്കെ വിട്ട് പോകുന്നൊരവസ്ഥയിൽ, അല്ലെങ്കിൽ മറ്റ് വ്യക്തികളോട് ബന്ധം സ്ഥാപിച്ച് അവരുമായിട്ട് കൂടുതൽ കണക്ഷനായിട്ട് നിങ്ങളോട് വെറുപ്പും ദേഷ്യവും പ്രകടിപ്പിക്കുകയും നിങ്ങളുടെ കാര്യങ്ങൾ വേണ്ടത്ര ശ്രദ്ധിക്കാതെ, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാതെ മറ്റു ആളുകളിലേക്ക് അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നിറവേറ്റി കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയിലായിരിക്കും. നിങ്ങളെ തീരെ മൈൻഡ് ചെയ്യാത്തൊരവസ്ഥ. അതിൽ നിന്ന് അവരെ തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് അറിയാൻ നിങ്ങളിതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്കതിനെക്കുറിച്ച് കൃത്യമായിട്ടറിയും. അപ്പം നിങ്ങളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരാൻ പറ്റും. ഇതിപ്പോൾ സാധാരണ രീതിയിൽ നടക്കുന്ന വീട്ടിൽ ചെറിയ വഴക്ക്, എപ്പോൾ നോക്കിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറച്ചിൽ, അതാണ് ഇതിൻ്റെ ഈ മറ്റുള്ള ആളുകളിലേക്ക് പോകുന്നതിൻ്റെ സ്റ്റാർട്ടിങ് സംഭവിക്കുന്ന അവിടെയാണ്. അപ്പം അത് തിരുത്തി ആ വ്യക്തി നല്ല രീതിയിലേക്കാവാൻ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് വ്യക്തിനെയാണോ സ്നേഹിക്കുന്നത് ആ വ്യക്തിയെ മാത്രം സ്നേഹിക്കുക എന്നുള്ളതല്ല, നമ്മൾ നമ്മുടെ ചുറ്റിനുമുള്ള എന്തിനേയും എന്തിനോടും സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ഉള്ളിൽ നിന്ന്, അതൊരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു കാര്യത്തെ മാത്രം ലക്ഷ്യം വെച്ചല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് സ്നേഹം പുറത്തേക്ക് വരിക അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ വൈബ്രേഷൻ പുറത്തേക്ക് വരിക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശമാക്കുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് എന്ത് കാര്യത്തെയും ഏത് വസ്തുവിനെ അല്ലെങ്കിൽ ഏതിനോടും, മൃഗങ്ങളോട്, പക്ഷികളോട് അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളോട്, എല്ലാവരോടും നമ്മൾ സ്നേഹത്തോടെ പെരുമാറുക. നമ്മുടെ ഉള്ളിൽ സ്നേഹം നിറഞ്ഞു നിൽക്കുക. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി പറയുക. കിട്ടിയ അനുഗ്രഹം പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ താമസിക്കുന്ന വീട്, അത് വാടകയ്ക്കാണെങ്കിലും സ്വന്തമാണെങ്കിലും നമുക്ക് താമസിക്കാൻ വീടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൈകാലുകൾ, കണ്ണ്, മൂക്ക്, ചെവി, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നു, അങ്ങനെ എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നു, എല്ലാത്തിനും നന്ദി പറയുക. ഇതൊന്നുമില്ലാത്തവരുണ്ട് ഈ സമൂഹത്തിൽ. അപ്പോൾ ഇതെല്ലാം ഉള്ള നമ്മൾ ആ ഉള്ളതിനെല്ലാം നന്ദി പറയുക. അതുപോലെ തന്നെ നമ്മുടെ അടുത്തേക്ക് വരുന്ന ഏത് വസ്തുവിനോടും ഏത് വ്യക്തിയോടും ഒരു സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടാവുക. അങ്ങനെ എല്ലാത്തിനോടും സ്നേഹം പ്രകടിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് സ്നേഹത്തിൻ്റെ വൈബ്രേഷൻ പുറത്തേക്ക് വരാൻ തുടങ്ങും. അപ്പം നമ്മളുടെ അടുത്ത് നിൽക്കുന്ന ഓരോ വ്യക്തിയും, നമ്മളുടെ ചുറ്റിലുള്ള ഓരോ വ്യക്തിക്കും നമ്മളിലേക്ക് സ്നേഹത്തിൻ്റേതായ രീതിയിലുള്ള ഒരു ആകർഷണം വരാൻ തുടങ്ങും.
അത് സാഹോദര്യ ബന്ധമായാലും ഫ്രണ്ട്ഷിപ്പായാലും ശരി, എല്ലാ രീതിയിലും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ നമ്മളോട് ആ ഒരു ആകർഷണത്തിലൂടെ അടുക്കാൻ തുടങ്ങും. അതിന് നമ്മളിൽ നിന്ന് ആ വൈബ്രേഷൻ പുറത്തേക്ക് പോകേണ്ടതുണ്ട്. അതിന് ഇത് സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ കാണുന്ന എന്തിനേയും നമ്മൾ സ്നേഹത്തോടെ മനസ്സിൽ കാണണം. എന്തൊരു കാര്യം നമുക്ക് കിട്ടിയാലും അതിനെ നന്ദി പറയുക, അതൊരു സ്നേഹത്തോടെ നമ്മളതിനെ ഏറ്റുവാങ്ങുക, പ്രതീക്ഷിക്കുക. ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു എല്ലാ ഒരു സ്നേഹപരമായ ഒരു വികാരം നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാവുക. അങ്ങനെ എല്ലാത്തിനോടും തുടർച്ചയായി നമ്മളത് കുറേ ദിവസം അതേപോലെ നമ്മൾ ചിന്തിച്ചുകൊണ്ട് നടന്നാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് ഏത് വ്യക്തിയോട് സംസാരിക്കുമ്പോഴും സുഹൃത്തായാലും അയൽവാസിയായാലും ആരോടായാലും നമുക്ക് ആ സ്നേഹം വരാൻ തുടങ്ങും. അങ്ങനെ അപ്പോൾ നമ്മളിൽ നിന്ന് ആ വൈബ്രേഷൻ പ്രപഞ്ചത്തിലേക്ക് പോകാൻ തുടങ്ങും പൂർണ്ണമായിട്ടും. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തികളെല്ലാം നമ്മൾ ഏത് രീതിയിലാണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ തന്നെ ആ വ്യക്തി നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. നമ്മൾ കൂടുതൽ ആ പോസിറ്റീവായ വൈബ് നിലനിൽക്കുമ്പോൾ നമ്മളിലേക്ക് അതേ രീതിയിൽ ആകർഷിക്കപ്പെടും. ഇപ്പോൾ ചില അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികളുണ്ട്, എല്ലാം നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ, അത് ജീവിതത്തിൽ മറ്റ് പല കാര്യത്തിലുമുണ്ട്, സാമ്പത്തിക പ്രശ്നം, വിവാഹ പ്രശ്നം, അങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ ജോലിപരമായിട്ട് എല്ലാം ബുദ്ധിമുട്ടിയിട്ട് എന്താ എല്ലാത്തിനും തടസ്സങ്ങൾ നിലനിൽക്കുന്ന വ്യക്തികളുണ്ട്. അവർക്കതൊക്കെ ഒന്ന് മാറി എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നറിയാത്ത അവസ്ഥ, ഇനി എന്തിന് ശ്രമിച്ചാലും അതിനെല്ലാം തടസ്സങ്ങൾ നിലനിൽക്കുന്ന അവസ്ഥ. അപ്പോൾ അതെല്ലാം മാറിയിട്ട് നമുക്ക് നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ എന്താണ് അപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി അതിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് അതേപോലെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് നല്ല മാറ്റം വരും. നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ അത് എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. തീർച്ചയായിട്ടും അതിനുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറഞ്ഞു തരും. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.